യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിൻ്റെ ഒന്ന് മുതൽ. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ഞാൻ നിങ്ങളോട് സംസാരിച്ചത് വചനം നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. എന്നാൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും നിങ്ങളിൽ വസിക്കും. കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടില്ലാത്ത സ്വയമായി കായ്ക്കുവാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടില്ലാത്ത നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. എങ്കിലും അവൾ വളരെ ഫലം കായ്ക്കുകയും എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാൽ വസിക്കാത്തവനെ കൊമ്പുകൾ പോലെ പുറത്തു കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു. ആ വക ചേർത്ത് തീയിലിടുന്നു, അത് വെന്തു പോകും. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിക്കുവിൻ, അത് നിങ്ങൾക്ക് കിട്ടും. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളി, എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. അങ്ങനെ നമ്മൾ ദൈവത്തിൽ ദൈവവുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ദൈവം തമ്പുരാൻ പറയുന്നത് വചനം കായ്ക്കാത്ത ഫലം തരാത്തതൊക്കെയും വെട്ടി തീയിലിടാനാണ് പറയുന്നത്. നമ്മളൊക്കെ കായ്ക്കാത്ത ഫലം കായ്ക്കുന്നവരാണോ നമ്മൾ? നമ്മൾ തന്നെ ശോധന ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇന്ന് വചനം പറയുന്നു, നമ്മളെ ഒരാ തമ്പുരാൻ പറയുന്നുണ്ട്, ഇന്ന് ഇന്ന് ഇത് വെട്ടി തീയിലിടണമെന്ന് പറഞ്ഞപ്പം അതിൻ്റെ വേലക്കാരൻ പറഞ്ഞു, ഈ വർഷം കൂടെ നിൽക്കട്ടെ, നമുക്കതിനെ വെട്ടി വേരൊക്കെ വെട്ടി വളമിട്ട് നോക്കാം. നമ്മൾ ഓരോ മനുഷ്യനെയും തമ്പുരാൻ നോക്കുന്ന അതാ. കർത്താവ് പറയുന്ന ഇതാണ്, കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ വെ നീക്കിക്കളയുന്നു, അത് കായ്ക്കുന്നൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. നമ്മൾ ഓരോരുത്തരും ചെത്തി ഓരോ ദിവസവും തമ്പുരാൻ പറയുന്നത് എന്താ അറിയോ? അവൻ ഇച്ചിരൂടെ പോട്ടെ, ഇച്ചിരൂടെ പോട്ടെ, അവൻ എത്ര നാൾ പോകും. മാനസാന്തരമാണോ ദൈവത്തിലേക്ക് വരുന്ന ഒരു വഴി? മാനസാന്തരമില്ലാതെ ഒരു മനുഷ്യനും ദൈവത്തെങ്കിലേക്ക് ഇടിക്കാൻ പറ്റത്തില്ല. നമ്മളൊക്കെ കായ്ക്കാത്ത ഫലം കായ്ക്കാത്ത നമ്മൾ വൃക്ഷങ്ങളാണ്. നല്ല വൃക്ഷത്തെ ഫലത്തെ കണ്ട് തിരിച്ചറിയാം. ഫലം നല്ലതെങ്കിൽ വൃക്ഷവും നല്ലത്, ഫലം തീയതെങ്കിൽ വൃക്ഷവും തീയത്. അന്നേരം ദൈവം തമ്പുരാൻ നമ്മൾ കായ്ക്കാത്ത ഫലം, നമ്മൾ കായ്ക്കാത്ത ഫലം എങ്ങനെ ഉണ്ടാവുന്നത്? കായ്ക്കാത്ത ഫലം ഉണ്ടാവണമെങ്കിൽ തമ്പുരാൻ നമ്മളെ ഓർത്ത് ദുഃഖിക്കുക, അനുതപിക്കുക. ഇന്നൂടെ അവൻ ശരിയാവും, നാളെ ശരിയാവും, മറ്റന്നാൾ ശരിയാവും, അവസാനം അവൻ വെട്ടി തീയിലിടുന്നേ. അതാണ് തമ്പുരാൻ പറഞ്ഞത്, നിങ്ങൾ കായ്ക്ക കായ്ക്കുന്നൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. അത് നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങൾ ഇപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. എന്നിൽ വസിക്കുന്നവീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അതിനെങ്ങനെ വൃത്തിയുള്ളിടത്തെ ദൈവത്തിൻ്റെ വചനം ഉണ്ടാകും, ദൈവ വൃത്തിയുള്ളിടത്തെ സമാധാനം ഉണ്ടാകും. ദൈവം ഹൃദയത്തിൽ കയറണമെങ്കിൽ വൃത്തി ശുദ്ധിയുള്ളവരാക്കണം. ശുദ്ധിയില്ലാതെ, ഹൃദയം ശുദ്ധിയില്ലാത്തവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ ഹൃദയം ശുദ്ധിയുള്ളതാക്കണം. അതുകൊണ്ട് വെട്ടി നല്ലതൊക്കെയും വെട്ടി, അതായത് കായ്ക്കാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടില്ലാതെ നിങ്ങൾ കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ എൻ്റെ കൊമ്പുകളാകുന്നു. അന്നേരം നിങ്ങൾ മുന്തിരിവള്ളിയാണ്, തമ്പുരാൻ മുന്തിരിവള്ളി, നമ്മൾ ശാഖകളുമാണ്. തമ്പുരാനോട് ചേർന്ന് നിൽക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് കൂടെ ആയിരിക്കണം. ദൈവത്തിൻ്റെ അഭിഷേകമുള്ളവരായിരിക്കണം. ദൈവം തമ്പുരാനോട് കാര്യം നമുക്കൊത്തിരി സഹകരണം ഉണ്ടാകും. ദൈവത്തെ അറിയുന്ന ഏത് മക്കൾക്കും സഹകരണത്തിൽ കൂടി ഇന്ന് എല്ലാവരും വന്നേക്കുന്നത്. നല്ല പ്രവാചകന്മാരൊക്കെ ഈ തമ്പുരാൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ, അതിലുള്ള ശിഷ്യന്മാരെല്ലാം ഉണ്ട്. ആരും സഹനമില്ലാതെ തമ്പുരാൻ്റെ ഫലം എത്തിയിട്ടില്ല. എല്ലാവർക്കും സഹകരണം കിട്ടിയിട്ടുള്ളൂ. സഹനമില്ലാത്തവരാരുമില്ലായിരുന്നു. ഞാൻ അവനിലും വസിക്കുന്നു, എങ്കിലും അവൻ വളരെ ഫലം കായ്ക്കുകയും എന്നിൽ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല. തമ്പുരാനെ പിരിഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? തമ്പുരാൻ ഫാഗയാ. കർത്താവ് പറഞ്ഞാൽ ആരെങ്കിലും സ്വരം ശ്രവിച്ച് വാതിൽ തുറന്നു ഞാൻ അവനോട് കൂടെ ഇരിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, ആടുകൾ എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറക്കുന്നു, ഞാൻ അവരെ പേര് ചൊല്ലി വിളിക്കുന്നു, അവരെൻ്റെ പുറകെ വരുന്നു. രാത്രി വരുന്ന കള്ളക്കാ കള്ളനും കവർച്ചക്കാരനുമാണ്. കർത്താവ് കർത്താവ് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ഇറങ്ങിച്ചെല്ലണമെങ്കിൽ നമ്മുടെ ഹൃദയം എന്തുകൊണ്ടിരിക്കണം? ശുദ്ധിയുള്ളതായിരിക്കണം, വിശുദ്ധിയായിരിക്കണം. വിശുദ്ധി കൂടാതെ ദൈവത്തെ പോഷിപ്പിക്കാൻ ആർക്കും കഴിയില്ലെന്നാണ് പറഞ്ഞത്. അന്നേരം നമ്മൾ വിശ്വസിച്ച് നിങ്ങൾക്ക് കഴിയുകയില്ല. ഞാൻ മുന്തിരിവള്ളി, നിങ്ങൾ കൊമ്പുകളുമാകുന്നു. അങ്ങനെ കർത്താവാണ് മുന്തിരിവള്ളി, നമ്മൾ കൊമ്പുകളുമാണ്. നമ്മൾ കായ്ക്കാത്ത കൊമ്പിനേക്ക് എന്ത് തമ്പുരാൻ വെട്ടി തീയിലിടും, തീയത്ത ബന്ധുവോ അന്ന് ആർക്കുമില്ലാതെ പോകരുത്. ദൈവം തമ്പുരാൻ നമ്മളെ മനുഷ്യനാക്കി വെച്ചിരിക്കുന്ന എന്തിനാ? ആർക്കെങ്കിലും പ്രയോജനം. കർത്താവ് എന്തോ പറയുന്നത്, ഒരു ബൾബ് കത്തുന്നെങ്കിൽ പ്രകാശമാണ്. ആ പ്രകാശം മറ്റുള്ളവരിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? അത് നല്ലോണം പ്രകാശിക്കണം. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നിൽ കൂടി കടക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ലെന്ന് പറയണമെങ്കിൽ നമ്മൾ പ്രകാശമാകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോഴേ നമ്മൾ പ്രകാശിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മുഖം പ്രകാശിക്കണം? എന്തിനാണ്? ഹൃദയം വെളുക്കുന്നത്. നമ്മൾ ധ്യാനം കൂടി ഒരാഴ്ച ധ്യാനം കൂടി ഇറങ്ങി വരുമ്പോൾ ആ മുഖത്ത് എത്രമാത്രം പ്രകാശമായിരിക്കും എന്നറിയാമോ? എന്നാൽ ദൈവത്തിൻ്റെ വചനം കൊണ്ട് കഴുകി ശുദ്ധീകരിച്ച് നമ്മൾ കഴുകനെ പോലെ പറന്നുയരുവാൻ നമ്മൾ പ്രാപ്തനായിരിക്കണം. കഴുകൻ ചിറകടിച്ച് പറന്നുയരുന്നതിൻ്റെ കൂട്ട് നമ്മളെപ്പോഴും നനഞ്ഞോ ചത്തോ ചടഞ്ഞോ എന്നല്ല, ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ശുഷ്കാന്തി വേണം. നമ്മൾക്ക് എത്ര പേർക്കുണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ എന്തുകൊണ്ട് പള്ളിയിൽ പോകാൻ എത്ര പേർക്ക് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. നേരെ മറിച്ച് ഒരു പടം തിയേറ്ററിൽ കാണാൻ നമ്മൾ ഓടും, എന്തോ ഒരു ശുഷ്കാന്തിയാണെന്നറിയോ ആ പടം കാണാൻ. ദൈവത്തിൻ്റെ വചനമാകുന്ന വചനം കേൾക്കാൻ ഇന്ന് പള്ളികളൊക്കെ ആൾ കുറവാണ്. ഇന്ന് അമേരിക്കേൻ്റെ കൂട്ട് കേരളവും പള്ളികളിലൊക്കെ ഇന്ന് അട പള്ളികളൊക്കെ അടച്ചിടാൻ പോവുക. ഇന്ന് നമുക്ക് ആധുനിക ജീവിതം അനുസരിച്ച് കൊറോണ വന്നതോടുകൂടി ഇന്ന് മക്കൾ ദൈവത്തെ വിളിക്കാൻ അവർ പറയുന്നത് എന്താണെന്നറിയോ? നമ്മളെ വീട്ടിൽ ഇരുന്നാൽ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന്. ആ കൊറോണ വന്നതുകൊണ്ട് പകുതി കൂടുതൽ ആൾക്കാരും ഇന്ന് നൂറിലൊരു എൺപത് ശതമാനം ആൾക്കാരും പള്ളിയിൽ പോകാൻ ദുഃഖമാണ്, അവർക്ക് പ്രയാസമാണ്. പള്ളി പോയില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നടന്നാ വരുന്നു, അടുത്തത് ഉടനെ ഉണ്ട്. പുറത്തിറങ്ങാനൊക്കാത്ത രോഗമായിട്ടാണ് ഇപ്പോൾ വരാൻ പോകുന്നത് ചൈനയിൽ നിന്ന്. പുറത്തിറങ്ങാൻ പറ്റാത്ത കല്യാണം അച്ഛനും കാണും, പെണ്ണും ചെറുക്കനും കാണും, മൂന്ന് പേര് കല്യാണം വരുന്നത് കപ്പ്യാർ കൂടിപ്പോയ നാല് പേര്. അത് പോലീസ് കാവൽ ചെയ്തായിരിക്കും കല്യാണം നടത്തേണ്ടി വരുന്നത്. എന്നാൽ നമ്മൾ ദൈവത്തോട് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചില്ലെങ്കിൽ അത് നമുക്ക് പണിതാവും. നമ്മളെന്താ എത്ര പേരാ കണ്ണീരൊഴുക്കി പ്രാർത്ഥന? എത്ര പേർക്ക് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് നീക്കാൻ പറ്റും? അഞ്ച് മണിക്ക് നീക്കാൻ പറ്റുമോ? ഏഴ് മണിക്ക് നീച്ച് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഞായറാഴ്ച എത്ര പേർക്കാ പള്ളിയിൽ പോകുന്നത്? ഇപ്പോൾ പോകുന്നത് എന്തിനാണെന്നറിയോ? അടക്കം ചെയ്യാൻ ആരെങ്കിലും വേണ്ടേ? പള്ളിയിലെ പരി കൊടുക്കുക, അത് പള്ളിയിൽ പോവുക, അന്നേരത്തേക്ക് വേണ്ടി മാത്രം. അതല്ലാതെ ഒരു അഞ്ച് മിനിറ്റ് അച്ഛൻ തെറ്റിയ ഒന്ന് കൂടിപ്പോയെങ്കിൽ ചോദ്യം വരും. ഇന്ന് നമുക്ക് കാണാനുള്ള ഫീരിയിലും വെറിക്കൂത്തുകളും വിജാതികളുടെ കൂട്ടങ്ങളൊക്കെ പുറയിലാണ് പോകുന്നത്. അത് നമ്മുടെ മക്കളും അതുപോലൊക്കെ തന്നെയായിരിക്കും കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കും, സാക്ഷാൽ ഞാൻ മുന്തിരിവള്ളിയാകുന്നു, എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നാൽ നമ്മൾ ശുദ്ധിയുള്ളത് എന്നിൽ വസിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളിലും വസിക്കും. എന്നിൽ വസിക്കണമെങ്കിൽ തമ്പുരാൻ വസിക്കാതെ എങ്ങനെ എന്നിലും നമ്മൾ വസിക്കുന്നത്? നമ്മൾ വസിക്കണമെങ്കിൽ തമ്പുരാൻ വസിക്കണം, നമ്മുടെ ഹൃദയം ശുദ്ധിയായിരിക്കണം. നമ്മൾ ശുദ്ധിയില്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ അയ്യോ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കട്ടെ എന്നെ വരട്ടെ ദൈവം തമ്പുരാൻ അഞ്ഞോട്ട് അഞ്ഞോട്ട് വാടോ തമ്പുരാനെന്ന് വിളിച്ചാൽ വിളിക്കുക വിളിച്ചാൽ വിളി കേൾക്കുന്നവനല്ല. അനേകം വട്ടം കണ്ണീരൊഴുക്കി കഴുകി കഴുകി ശുദ്ധീകരിച്ച് തമ്പുരാന് തോന്നണം ഇവൻ പറ്റിക്കാത്തവനാണ്. ഇപ്പം നൂറിൽ എൺപത് ശതമാനം പറ്റിയില്ല തമ്പുരാൻ അറിയാം. കാര്യം കണ്ടിട്ട് പോയിട്ട് പത്ത് കുഷ്ഠരോഗികളെ കൂട്ടാം. വിജാതനായ കുഷ്ഠരോഗി മാത്രമേ തിരിച്ചു വന്നുള്ളൂ. ബാക്കി ഒമ്പതും ക്രിസ്ത്യാനി ആയതുകൊണ്ട് അവൻ തിരിച്ചു വന്നില്ല, കള്ളന്മാരായിപ്പോയി. എന്ന് പറഞ്ഞ പോലല്ല നമ്മുടെ ജീവിതം. നമ്മൾ ആ കർത്താവ് ഇതാ ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കണമെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കണം. അങ്ങനെ ഫലം കായ്ക്കാറുണ്ടോ നമ്മൾ? എന്ത് ഫലം കായ്ക്കുന്നേ? നമ്മൾ ദൈവത്തിൽ വളരണം, അനേകർക്ക് കൊടുക്കണം. ഒരു വൃക്ഷമായാൽ അതിൻ്റെ കൊമ്പിൽ പക്ഷികൾ വന്ന് ചേക്കേറും, മനുഷ്യന് തണലാവും എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു മനുഷ്യൻ, ഒരു ക്രിസ്ത്യാനി എന്ന് പറയുന്നത് ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ് ക്രിസ്ത്യാനിയാന്ന് പറയുന്നത്. ദൈവത്തിൽ നിന്ന് യേശുവിനെ അനുഗമിക്കുന്നവന് ക്രിസ്ത്യാനിയാണോന്നല്ല, ദൈവത്തിൻ്റെ നിയമം പാലിക്കുന്നവനെല്ലാം ക്രിസ്ത്യാനിയാണ്. പേര് കൊണ്ട് ക്രിസ്ത്യാനി എന്ന പേരേ ഉള്ളൂ, പ്രവൃത്തി കൊണ്ടില്ല കേട്ടോ. അത് വാസ്തവമാണ്. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അങ്ങനെ തന്നെ കാണിക്കുന്നത്. ഇന്ന് പ്രവൃത്തിയില്ലാത്ത ആടുകൾ, ഇടയൻ ഇടയൻ നല്ലതാണോ? ആടുകൾ നല്ല. ഇടയൻ ഇപ്പോൾ പലയിടത്താണ് പോകുന്നത്, ആടുകളെ നയിക്കാൻ ഇടയന്മാരില്ല. അതുകൊണ്ട് ചെന്നായ വരുമ്പോൾ ആടുകളെ പിടിച്ചുകൊണ്ട് പോവുക. ഇന്ന് ആ ഇടയന്മാരില്ല, എല്ലാവർക്കും അവനവൻ്റെ കാര്യം നോക്കിയാൽ മതി. അന്നേരം നമ്മൾ ഇവരെ ഒന്നും നോക്കണ്ട, നമ്മൾ സ്വന്തമേ തമ്പുരാൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ദൈവത്തമ്പുരാൻ്റെ സന്നിധിയിലായി തമ്പുരാൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ നമ്മൾ സ്വയം ചിന്തിച്ചേ പറ്റും. ഇന്ന് അച്ഛന്മാരും ഒക്കെ അവനും തിരുമേനിമാരും ഒന്നും കാണത്തില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നമുക്ക് കിട്ടും. നമ്മൾ സ്നേഹമാകുന്ന മനുഷ്യന് എന്ത് തമ്പുരാൻ ചെയ്യാൻ പറ്റും? തമ്പുരാൻ പറയുന്നത് ആരെങ്കിലും എൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അവന് പ്രതിഫലം കിട്ടിപ്പോയെന്നാണ് പറയുന്നത്. നമുക്ക് തമ്പുരാൻ എന്താ ചെയ്യേണ്ടത്? തമ്പുരാൻ നമ്മൾ വസിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തമ്പുരാൻ തമ്പുരാൻ ഫാകളാണ്, നമ്മൾ കൊമ്പുകളുമാണ്. എങ്കിൽ പോലും നമ്മൾ തമ്പുരാന് വേണ്ടി ഒട്ടി നിൽക്കണമെങ്കിൽ, അതായത് യോഹന്നാൻ തമ്പുരാനോട് ശരീരത്തിനോട് മാറോട് ചേർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തമ്പുരാനോട് മാറോട് ചേർക്കുവാൻ നമ്മളെ കൊണ്ട് പറ്റുമോ?
കഴിയുന്നുണ്ട് ഈ രാത്രിയിൽ നിമിഷം, ഈ രാത്രിയിൽ നിന്ന് തമ്പുരാൻ കൊണ്ട് ചേർന്ന് നിനക്ക് മകനെ മകളെ എനിക്ക് പണമോ സ്വത്തൊന്നും വേണ്ട, തമ്പുരാന് വേണ്ട നിൻ്റെ നിൻ്റെ ഹൃദയം ശുദ്ധിയുള്ള ഹൃദയമാണ് വേണ്ടത്. അത് കൊടുക്കാൻ എത്ര പേർക്ക് നമുക്ക് കഴിയണം? അതൊന്ന് ചിന്തിച്ച് നോക്ക്. എത്രമാർക്ക് ആ ചിന്ത കൊടുക്കുവാൻ എത്ര പേർക്ക് നമ്മൾ നമുക്ക് പണമോ പ്രതാപമോ സ്വത്തൊന്നും തമ്പുരാൻ വേണ്ട. തമ്പുരാന് വേണ്ടിയ നിൻ്റെ ഹൃദയം. നീ മറ്റുള്ളവനെ എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ളവനെ നിന്നോട് മാറോട് ചേർക്കാൻ പറ്റുന്നുണ്ടോ? മറ്റുള്ളവർക്ക് നീ എന്ത് സഹായമാണ് ചെയ്യുന്നത്? അവനൊരു നേരത്തെ ആഹാരം കൊടുക്കാൻ പറ്റുന്നു, ഒരു വസ്ത്രം മേടിക്കും, സാന്ദ്രമായ ഒരു വാക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ അതിന് എന്താ എനിക്ക് വേണ്ട എന്ന് പറയാൻ നിനക്ക് വിശപ്പുണ്ടോ, ഞാൻ നിനക്ക് ഒരു കിലോ അരി മേടിച്ച് തരാമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. അന്നേരം അത് നമ്മൾ ഓരോ ദിവസവും തമ്പുരാൻ പറയുന്നത് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ അത് എനിക്ക് കിട്ടിപ്പോയെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നതാണ് പറഞ്ഞത്. നമ്മുടെ തമ്പുരാന് വേണ്ടി എന്താ മറ്റുള്ളവരെ കരുതുന്നവരായിരിക്കണം നമ്മൾ. അത് തമ്പുരാൻ പറഞ്ഞത്. ഈ തമ്പുരാൻ എത്രയും നമ്മുടെ ബൈബിൾ പറഞ്ഞ നോക്കി, മറ്റുള്ളവരെ കരുതുക, മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ കർത്താവ് പറയുന്നത് നിന്റെ സഹോദരൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നീ ബലിവസ്തുവിൽ ബലിവസ്തുവിൽ വെച്ചിട്ട് ബലിപീഠത്തിൽ ബലിവസ്തു വെച്ചിട്ട് പോയി നിരന്നിട്ട് വരാനാണ് പറഞ്ഞത്. നമ്മൾ അന്നേരം എന്താ ചെയ്യേണ്ടത്? നമ്മൾ നിന്ന് എന്താ ചെയ്യേണ്ടത് ആഗ്രഹിക്കുന്നത്? നല്ലൊരു ഹൃദയം. മറ്റുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുമോ? മറ്റുള്ളവർ ഒരു നേരത്തെ ആഹാരം, സഹോദരനെ അവൻ എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ ദൈവത്തിൻ്റെ നിയമം അനുസരിച്ച് നമുക്കവനെ ചെയ്തേ പറ്റൂ. സഹോദരനെ കൊന്നെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചു, സഹോദരനെ എന്ത് ചെയ്യാ? അവൻ അവൻ്റെ നോട്ടക്കാരൻ കാവൽക്കാരനാണെന്ന് ചോദിച്ചു. തമ്പുരാൻ എന്താ പറഞ്ഞതെന്നറിയോ? അവൻ്റെ ആത്മാവ് എന്നെ വിളിച്ച് കരയുന്നെന്നാണ് പറഞ്ഞത്. എന്നാൽ നമ്മുടെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടു പോകാൻ നമ്മൾ കാരണമാകരുത്. അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, സഹോദരങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ നമ്മൾ ഒരു നാമത്തിൽ ഒരു നിയമം ഒരു നിമിഷം തമ്പുരാനെ ഓർത്ത് നമുക്ക് ചെയ്തേ പറ്റൂ. അവൻ മാ മോശമായിരിക്കാം, പിടിച്ചു പറി ചീത്ത വിളി എല്ലാം ആയിരിക്കാം, പക്ഷേ ദൈവത്തെ മുന്നോട്ട് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം വേണമെങ്കിൽ അവനെ നമ്മൾ സഹായിച്ചേ പറ്റൂ. പുറത്തുനിന്ന് എന്തും പറയാം, ആർക്ക് വേണമെങ്കിലും എന്തും. സഹോദരങ്ങൾക്ക് ഒരു സഹോദരങ്ങളെ ചെയ്യാനേ പറ്റൂ. ഒരാനയെ ഒരാനയ്ക്ക് പൊക്കാൻ പറ്റും, ഒരു ക്രെയിനെ ഒരു ക്രെയിനെ പൊക്കാൻ പറ്റും, ഒരു സുവിശേഷകനെ ഒരു സുവിശേഷകനെ പൊക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ സഹോദരങ്ങളോട് നിരന്നിട്ട് വേണം നീ ബലിയർപ്പിക്കാനാണ് പറഞ്ഞത്. അന്നേരം സഹോദരന്മാർ ഏറ്റവും മൂത്ത ചേട്ടന്മാർക്ക് ഏറ്റവും മൂത്ത മക്കളുണ്ടെങ്കിൽ അവർക്ക് സഹോദരങ്ങളോടെല്ലാം സ്നേഹം. അവരെന്ത് ചെയ്താലും അവർക്ക് ദുഃഖമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ തിരിച്ച് ചെയ്യത്തില്ല, അവരവരുടെ കാര്യമാണ്. പക്ഷേ ഏറ്റവും മൂത്ത സഹോദരൻ എവിടെ വേണമെന്ന് നോക്കിക്കോ, അത് അവരോട് ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര കാര്യമായിരിക്കും. എന്നാൽ നമ്മൾ പറയുന്നുണ്ട് ഇപ്പം ഇത് ഇപ്പം പ്രസംഗിച്ചുകൊണ്ടിരിക്കും, ആർക്കെങ്കിലും മുട്ടുവേദനയും നടുവേദന ഉണ്ടെങ്കിൽ അത് മാറുന്നുണ്ട്, ഇടത്ത് കൈക്ക് വേദന ഉണ്ടെങ്കിൽ അത് മാറുന്നുണ്ട്, വലത്ത് കാലിൻ്റെ വിരലിന് ഒക്കെ വേദന ഉണ്ടെങ്കിൽ അത് മാറുന്നുണ്ട്. എന്നാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ദൈവത്തിന് കൊടുക്കാനുള്ളത് ദൈവത്തിന് സ്നേഹം മതി. എങ്ങനെ സ്നേഹം കൊടുക്കുന്നത്? ഹൃദയശുദ്ധിയോട് കൂടി കൊടുക്കണം. സഹോദരങ്ങളെ സ്നേഹിക്കണം, അയൽവാസികളെ സ്നേഹിക്കണം. നൂറ് തികഞ്ഞൊന്നുമല്ല ഞാൻ കേട്ടോ, നിങ്ങളെക്കായി പാപിയാണ് ഞാൻ, ബലഹീനമുള്ളവനാ ഞാൻ.
പക്ഷേ നമുക്ക് ചെയ്യേണ്ടിയപ്പോൾ നമുക്ക് ചെയ്യാം. മറ്റുള്ളവരെ നോക്കി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ലോകത്ത് നല്ലതെന്ന് പറയാൻ കർത്താവായ യേശു തമ്പുരാന് പോലും പറ്റിയിട്ടില്ല. ഞാൻ കിളിവാതിൽ കൂടി നോക്കി എല്ലാവരും കൊള്ളരാത്തവനായി തീർന്നാ പറഞ്ഞു. മറ്റുള്ളവരെ നോക്കി നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് സ്വയം നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കി പലതും നമുക്ക് തിരുത്താൻ പറ്റും. അത് തിരുത്തുക. എന്നാലാ വാക്കുകൾ നിർത്തുന്നു. കർത്താവേ, നല്ലവനായ സ്വർഗ്ഗപിതാവേ, ഈ അവസരം ഒരുക്കി തന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. അനേക നാൾ കൂടിയാണല്ലോ വീണ്ടും ഞങ്ങളിത് ചെയ്യുന്നത് കർത്താവേ. എങ്കും കർത്താവെ ഞങ്ങളോട് പ്രാർത്ഥിച്ച അനേകരുടെ പ്രാർത്ഥന ഉണ്ടായിരിക്കും വീണ്ടും തുടങ്ങി ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ. ഇന്ന് ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളോടും പരിശുദ്ധ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവരുടെ യാത്രയിലായിരിക്കുന്ന എല്ലാ മക്കളെയും നിൻ്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവ്. വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കളെ നിൻ്റെ കരങ്ങളിൽ തരുന്നു കർത്താവേ. കർത്താവ് ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് എല്ലാ മക്കളെയും നിൻ്റെ കരങ്ങളിലേക്ക് നീട്ടുന്ന കർത്താവേ. ചെറുതും വലുതുമായ എല്ലാ ദുഃഖങ്ങളുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ. വിദ്യാഭ്യാസമുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ദൈവമേ, ഇന്ന് സ്കൂളിൽ പോയി ദൈവമേ ഒരു ബാഗും ഉടുപ്പും മുണ്ടും മേടിക്കാൻ നിവർത്തിയിരുന്ന അനേക മക്കളുണ്ടല്ലോ കർത്താവ്. അവരെല്ലാം നിന്റെ കയ്യിലേക്ക് സമർപ്പിക്കുന്ന കർത്താവേ. ക്യാൻസർ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, മെൻ്റൽ രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഹാർട്ട് കംപ്ലൈൻ്റായവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, നെഞ്ചുവേദനയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അസ്ഥിവേദനയ്ക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവ്. എണീറ്റ് നടക്കാൻ വയ്യാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, നട്ടെല്ലിന് അകൽച്ചയുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, എല്ലിൻ്റെ അസ്ഥിരോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അസ്ഥി ഉരുക്കത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. യൂട്രസ് നമ്മളെ ഓർത്തവരെയൊക്കെ പ്രാർത്ഥിക്കും, ബ്രെയിൻ ട്യൂമറുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. നടുവേദന, തലവേദന, പല്ലുവേദന, കണ്ണിന് കാഴ്ചയില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ത്വക്ക് രോഗമുള്ളവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പരിശുദ്ധാത്മാ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കും കർത്താവേ. എത്രയോ എണ്ണം മരണം വഴിയായി കർത്താവേ, ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരമില്ല വസ്ത്രമില്ലെന്ന് പറയുന്ന അനേക മക്കളെ നിൻ്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവ്. ഞങ്ങൾക്ക് വീട് തന്നല്ലോ ദൈവമേ, വീടില്ലാത്ത അനേകരുണ്ടല്ലോ കർത്താവ്, നീ ഇടപെടണം കർത്താവേ. വീട് തന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്. അനേകർ പരിഹസിക്കുമ്പോൾ നിന്ദിക്കണം കർത്താവേ, നിന്ദിക്കാത്തൊരു ദൈവമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കർത്താവേ. കാൽവറി ക്രൂശിൻ്റെ മൂന്നാണിമേൽ രക്തം ചിന്തി എൻ്റെ കർത്താവേ, ഞങ്ങളോട് എത്രത്തോളം വഴി നടത്തിയ കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവേ. ദൈവമേ, ആർക്കെല്ലാം ഓർത്ത് പ്രാ അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.